പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ഏജ് ഫാക്ടർ പ്രശ്നമാവുന്നത്, അതോ ആണുങ്ങൾക്കും പ്രായം മൂലം ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? സത്യം പറയുകയാണെങ്കിൽ ഫീമെയിൽസിൻ്റെ ഏജ് കുട്ടികളുണ്ടാവുന്നതിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Because പ്രായം ചെറുപ്പമാണെങ്കിൽ ആ കുട്ടിയുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കും, റിസൾട്ടും വരും. അപ്പം ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് പ്രഗ്നൻസി വരാനുള്ള സാധ്യത വർദ്ധിക്കത്തില്ലേ? അപ്പം ആ പറഞ്ഞതിലൊരു വസ്തുത ഇല്ലാന്നില്ല. പക്ഷേ പുരുഷന്മാരുടെ പ്രായം കൂടിയാലോ അതും വന്ധ്യതയ്ക്ക് കാരണമാണ്. കാരണം ഇപ്പോൾ പല പഠനങ്ങളും കാണിക്കുന്നത് ഏഹ് പുരുഷന്മാരുടെ ബീജങ്ങളുടെ ജനിതകപരമായ ഘടനയ്ക്ക് പ്രായം വർദ്ധിക്കും തോറും പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ്. അപ്പം കൊച്ചിന് ഓട്ടിസം അങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ പുരുഷന്മാരുടെ പ്രായാധിക്യം മൂലം ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് കല്യാണം കഴിക്കുന്ന പെണ്ണും ചെറുക്കനും തമ്മിലുള്ള പ്രായ വ്യത്യാസമുണ്ടല്ലോ. Because പെണ്ണിനേക്കാളും ഒരു അഞ്ച് വയസ്സെങ്കിലും മൂത്തതായിരിക്കും സാധാരണഗതിയിൽ പുരുഷന്മാർ. അപ്പം ആ പ്രായത്തിൻ്റെ ഒരു ആഭിമുഖ്യം നോക്കുമ്പം ലേഡീസ് ചെറുപ്പവും പുരുഷന്മാർ വെച്ച് പ്രായമാവുന്നത് സേഫാണ്. പക്ഷേ ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രായത്തിൻ്റെ കല്യാണം എന്നുള്ളൊരു മാർക്കറ്റിൽ പോകുമ്പോഴത്തേന് സ്ത്രീകളുടെ മാത്രം പ്രായം മാത്രം നമ്മൾ കണക്കാക്കരുത്, പുരുഷന്മാരുടെ പ്രായവും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.